ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു മുട്ടക്കറിയുടെ റെസിപ്പിയൊക്കെയാലോ. പല മുട്ട ടൈപ്പിൽ മുട്ടക്കറി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതും ഒരു വെറൈറ്റി മുട്ടക്കറിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു നാല് മീഡിയം സൈസ് സവാളയും ഒരു കഷ്ണം പച്ചമുളകും പിന്നെ ഒരു തക്കാളിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് വഴന്ന് വന്നതിന് ശേഷം കുറച്ച് മസാലകൾ ഇടണം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിന് ആവശ്യമായിട്ട് കുറച്ച് കുരുമുളക് പൊടി. ഇത് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് തന്നെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കാം നമുക്ക്. അങ്ങനെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് നമ്മുടെ കശുവണ്ടിയും ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മിക്സ് നന്നായിട്ട് തന്നെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. എണ്ണ ചൂടായി വന്നപ്പോഴേക്കും അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും രണ്ട് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും വേണം. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നപ്പോഴേക്കും അതിലേക്ക് ചെറിയ ഉള്ളിയും വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ടും അത് വഴറ്റിയെടുക്കാം. ഇനി നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മിക്സും കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് നന്നായിട്ട് ഇളക്കി ഇട്ട് കൊടുക്കാം. അത് അതും നല്ല പച്ചമണം മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുത്ത് ആ മുട്ട നന്നായിട്ട് ആ ഗ്രേവിയൊക്കെ പിടിച്ച് നല്ലതായിട്ട് സെറ്റാകട്ടെ. ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു അരമുറി തേങ്ങയുടെ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പാല് മതി നമുക്ക്. ആ പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഉപ്പിടാൻ മറക്കരുത്. അപ്പം നമ്മുടെ മുട്ടക്കുറുമ ഇവിടെ തയ്യാറായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എപ്പോഴും ഒരേ ടൈപ്പിൽ തന്നെ മുട്ടക്കറി ഉണ്ടാക്കിയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.